കയ്പമംഗലം കമ്പനിക്കടവിൽ വീണ്ടും കടലാമയുടെ ജഡം കരക്കടിഞ്ഞു. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് കമ്പനിക്കടവ് വടക്ക് ഭാഗത്ത് കടലാമയുടെ ജഡം കണ്ടത്. വൈകിട്ട് കടൽ കാണാനെത്തിയവരാണ് തിരമാലയോടൊപ്പം കരയിലേക്ക് അടിച്ചുകയറിയ നിലയിൽ ചത്ത കടലാമയെ കണ്ടത്. ഏതാനും ദിവസം മുൻപ് ഇതേ സ്ഥലത്ത് തന്നെ മറ്റൊരു കടലാമയുടെ ജഡവും കരയ്ക്കടിഞ്ഞിരുന്നു. മുട്ടയിടാനോ മറ്റോ കരയിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ അപകടം സംഭവിച്ചതാകാം കടലാമ ചത്തതെന്ന് കരുതുന്നു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.